ഈ ഒരു മുതല് ആരാണ് എന്നറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. കേരള പോലീസിന്റെ അഭിമാന താരം, അതിലുപരി ഞങ്ങൾ മലപ്പുറത്തിന്റെ സ്വകാര്യ അഹങ്കാരം ഫിലിപ്പ് മമ്പാട് സർ. ഇദ്ദേഹത്തെ കുറിച്ച് പറയാനോ വർണ്ണിക്കാനോ വാക്കുകളില്ല. കാരണം അത്ര മാത്രമുണ്ട് ഇദ്ദേഹത്തെ കുറിച്ച് പറയാൻ. ഒരുപാട് നന്മകൾ ചെയ്യുന്ന, യുവതലമുറക്ക് വേണ്ടി നന്മകൾ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു നല്ല ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയും പോലീസ് ആകാം, ഇങ്ങനെയും മാന്യമായ പോലീസ് ആവാം എന്നുള്ള തെളിയിച്ച, കേരള പോലീസിൽ തെളിയിച്ച ഒരു വ്യക്തിയാണ് കേട്ടോ ഇദ്ദേഹം. ഇദ്ദേഹത്തെ ഒന്നും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇപ്പൊ പോലീസുകാരെ കുറിച്ച് പറയുമ്പോൾ, അതായത് നല്ല പോലീസുകാരെ കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ഒരു മുഖമാണ് ഫിലിപ്പ് മമ്പാട് സാറിന്റെ. ഇദ്ദേഹത്തെ കുറിച്ച് അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. എന്തായാലും ഇദ്ദേഹത്തെ ഇഷ്ടമുള്ളവർ ഈ ഒരു വീഡിയോക്ക് അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.